All of you. This is Naveen Kumar. Let us expect, think and get the best from each other. നമുക്ക് നമുക്ക് ചുറ്റുമുള്ള ആളുകളെയൊക്കെ തന്നെ ഒന്ന് വിശ്വസിച്ച് തുടങ്ങാം. നമുക്ക് ചുറ്റുമുള്ള ആളുകളെ വിശ്വസിക്കാനും അവരിൽ നിന്നും ഏറ്റവും നല്ല അനുഭവങ്ങൾ തന്നെ ജീവിതത്തിൽ കിട്ടാനും നമുക്ക് സാധിക്കട്ടെ. രസകരമായ ഒരു കഥയാണ് ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഒരിക്കൽ ആമകളുടെ കുടുംബത്തിൽ നിന്നും അവരെല്ലാവരും കൂടി ഒരു വിനോദയാത്ര പോകാൻ തീരുമാനമെടുത്തു. എവിടെയാണ് പോകേണ്ടത് എന്നുള്ള കാര്യം തന്നെ ആലോചിച്ച് ഏതാണ്ട് ഒരു വർഷത്തോളം അവർ പല ചർച്ചകൾ ചെയ്തു. കാരണം പൊതുവെ ആമകൾക്ക് കുറച്ച് സമയം വേണമല്ലോ എന്നും ചെയ്യാൻ. അവരിങ്ങനെ തീരുമാനിച്ച് ആലോചിച്ച് എവിടെയാണ് പോകേണ്ടതെന്ന് ഒരു രണ്ട് വർഷം കൊണ്ട് തീരുമാനമെടുത്തു. അങ്ങനെ തീരുമാനമെടുത്ത ശേഷം അവർ ആ വിനോദയാത്രയ്ക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തന്നെ ചെയ്തു തുടങ്ങി. അവർ കഴിക്കാനുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ റാപ്പറിനുള്ളിൽ റാപ്പൊക്കെ ചെയ്ത് വളരെ രസകരമായ ഒരു യാത്രയാണ് ഇവരെല്ലാവരും കൂടെ പോകുന്നത്. ഈ ആമകളെല്ലാവരും കൂടി യാത്ര പോകുമ്പോൾ അവരോടൊപ്പം ഒരു ആമക്കുട്ടിയും കൂടി യാത്രയ്ക്കുണ്ട്. ഇവരവിടെ നിന്നും യാത്ര പുറപ്പെട്ട് എവിടെയാണോ എത്തിച്ചേരാൻ ആഗ്രഹിച്ചിരുന്നത് ആ ലക്ഷ്യസ്ഥാനത്ത് മൂന്ന് വർഷം കൊണ്ട് അവർ എത്തിച്ചേർന്നു. അവിടെ അവർ എത്തിച്ചേർന്നതിന് ശേഷമാണ് ഭക്ഷണമൊക്കെ കഴിക്കാനായി എല്ലാ ആമകളും കൂടെ വട്ടത്തിൽ കൂടുകയും ഭക്ഷണം കഴിക്കാൻ അവരുടെ റാപ്പുകളും മറ്റു കാര്യങ്ങളൊക്കെ പൊട്ടിച്ച് അവർ ഭക്ഷണമെല്ലാം പുറത്തു വയ്ക്കുകയൊക്കെ ചെയ്തപ്പോഴാണ് അവർ ശ്രദ്ധിക്കുന്നത് വീട്ടിൽ നിന്നും ഉപ്പെടുക്കാൻ മറന്നുപോയി. നമുക്കറിയാം ആമകൾ പൊതുവെ കടലിൽ ജീവിക്കുന്ന ആളുകളാണ് എന്നുള്ള, അല്ലെങ്കിൽ കടലിൽ നിന്നാണ് ഉത്ഭവിച്ച് വന്നത് എന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ കഥയിലെ ആമകൾക്കൊക്കെ തന്നെ ഉപ്പില്ലാതെ ഭക്ഷണം കഴിക്കാൻ പറ്റൂല. അവസാനം അവർ തീരുമാനമെടുത്തു, ആരെങ്കിലും ഒരാൾ തിരികെ പോവുക, തിരികെ പോയി വീട്ടിൽ നിന്നും ഉപ്പെടുത്തുകൊണ്ട് വരിക. അങ്ങനെ ആമകൾക്കിടയിൽ ചർച്ചയായി. ഇവർ കുറേ നേരം ചർച്ച ചെയ്ത് കഴിഞ്ഞപ്പോൾ പ്രായമുള്ള ആമകളും മറ്റാളുകളും എല്ലാവരും കൂടെ ചേർന്ന് തീരുമാനിച്ചു, നമ്മുടെ കൂട്ടത്തിലുള്ള ഏറ്റവും കുഞ്ഞാമയെ നമുക്ക് വീട്ടിലേക്ക് വിട്ട് ഉപ്പെടുപ്പിച്ചിട്ട് വരാം. കാരണം മറ്റാമകളെക്കാളും പകുതി സമയം മതി കുഞ്ഞാമയാണെങ്കിൽ പോയിട്ട് വരാൻ. അവന് പൊതുവെ സ്പീഡ് അല്പം കൂടുതലാണ്. അപ്പോൾ ഇവർ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുഞ്ഞാമയാണെങ്കിൽ ഒരു ഒന്നര വർഷം അങ്ങോട്ടേക്ക്, ഒന്നര വർഷം ഇങ്ങോട്ടേക്ക്, ഒരു മൂന്ന് വർഷം കൊണ്ട് വീട്ടിൽ പോയി ഉപ്പൊക്കെ എടുത്തിട്ട് വരും. അപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം. കുഞ്ഞാമയാകട്ടെ പോകാൻ തയ്യാറല്ല. കുഞ്ഞാമയ്ക്ക് ഇവരെല്ലാവരെയും സംശയമാണ്. അദ്ദേഹം അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഉടനെ മറ്റുള്ളവരൊക്കെ ചേർന്ന് കൊണ്ടുവന്ന ഭക്ഷണമൊക്കെ കഴിച്ചു തീർക്കുന്നതാണ് കുഞ്ഞാമ്മയുടെ മനസ്സിലുള്ള ധാരണ. കുഞ്ഞാമ്മ അവരോട് പറഞ്ഞു, ഞാൻ പോകാൻ തയ്യാറല്ല, ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഭക്ഷണമൊക്കെ എടുത്ത് കഴിക്കൂലേ എന്ന് ചോദിച്ചു. ഈ സമയത്ത് അവിടെയുള്ള മറ്റാമകളെല്ലാവരും കൂടെ ചേർന്ന് ഈ ആമ കുഞ്ഞിനെ സമാധാനിപ്പിക്കുകയും ഞങ്ങൾ ആരും കഴിക്കില്ല എന്നുള്ള പ്രോമിസ് കൊടുക്കുകയൊക്കെ ചെയ്തു. അവസാനം എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി നമ്മുടെ കുഞ്ഞാമ വീട്ടിൽ പോയി ഉപ്പെടുത്തിട്ട് വരാൻ തയ്യാറായി. എല്ലാവരും വളരെ സന്തോഷിച്ചു. കാരണം കുഞ്ഞാമ്മ വീട്ടിൽ പോകും, ഉപ്പ് എടുത്തിട്ട് വരും, അങ്ങനെ നമുക്കെല്ലാവർക്കും ഭക്ഷണം കഴിക്കാമെന്ന് എല്ലാവരും ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കുകയാണ്. ആമ കുഞ്ഞാകട്ടെ വീട്ടിലേക്ക് ഉപ്പെടുക്കാൻ പോവുകയും ചെയ്തു. ഒരു രണ്ട് വർഷം കഴിഞ്ഞു. രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ എല്ലാവരും സംസാരിച്ചു തുടങ്ങി. ഒരു വർഷം കൂടെ കഴിയുമ്പോൾ നമ്മുടെ ആമക്കുഞ്ഞ് ഉപ്പുമായി തിരികെ എത്തും.
സുഹൃത്തുക്കളെ, മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ഈ കുഞ്ഞാമ തിരിച്ച് എത്തിയില്ല. അപ്പോൾ ആമകൾക്കാകെ ടെൻഷനായി. കാരണം ഈ കുഞ്ഞാമ ഇനി എവിടെ പോയി? പോകുന്ന വഴിക്ക് വല്ല അപകടം വല്ലതും പറ്റിയോ? എന്താ സംഭവിച്ചത്? മൂന്ന് വർഷം നാല് വർഷമായി, നാല് വർഷം അഞ്ച് വർഷമായിട്ടും ആമക്കുഞ്ഞിനെ കാണാതെയായപ്പോൾ ഇവർ എല്ലാവരും വീണ്ടും ചിന്തിച്ചു തുടങ്ങി. ആമയുടെ വാക്ക് പറഞ്ഞു, ആമ വരാതെ ഞങ്ങളാരും ഒന്നും എടുത്ത് കഴിക്കില്ല, അതുകൊണ്ട് ഇവർക്ക് കഴിക്കാനും പറ്റില്ല. എന്നാൽ ആമക്കുഞ്ഞാവട്ടെ വരുന്നുമില്ല. അവസാനം പ്രായമായ ഒരാമ വന്നിട്ട് പറഞ്ഞു, ഇനി ഞാൻ എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ ഞാൻ മരിച്ചു പോവും, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും കഴിച്ചേ പറ്റൂ, ഉപ്പ് വന്നാലും ഇല്ലെങ്കിലും ഞാൻ എന്തെങ്കിലും കഴിക്കാൻ പോവാണ് എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ പ്രായമുള്ള ഈ ആമ പറഞ്ഞതുകൊണ്ട് മറ്റുള്ള ആമകളത് അംഗീകരിക്കുകയും ഈ പ്രായമുള്ള ആമയോട് ഭക്ഷണം കഴിച്ചോളാൻ സമ്മതിക്കുകയും ചെയ്തു. ഇങ്ങനെ സമ്മതിച്ചതനുസരിച്ച് ഭക്ഷണത്തിൻ്റെ റാപ്പർ പൊട്ടിക്കുകയും ഉടനെ കുഞ്ഞാമ അവിടെയുള്ളൊരു മരത്തിൻ്റെ പിറകിൽ നിന്നും ചാടി പുറത്തേക്ക് വന്നിട്ട് പറയുകയാണ്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഞാൻ ഇവിടെ നിന്ന് പോയാൽ നിങ്ങൾ ഭക്ഷണം എടുത്ത് കഴിക്കുമെന്ന്. സുഹൃത്തുക്കളെ, ആ കുഞ്ഞാമ വീട്ടിലേക്ക് ഉപ്പെടുക്കാനൊന്നും പോയിരുന്നില്ല. ഈ കുഞ്ഞാമ ഇവരിത് കഴിക്കും എന്ന് തന്നെ ചിന്തിച്ച് മരത്തിൻ്റെ പുറകിൽ ഇവരെന്ത് ചെയ്യും എന്നതറിയാനായിരുന്നു അഞ്ച് വർഷം ഇരുന്നത്. നമ്മളും പലപ്പോഴും നമുക്ക് ചുറ്റുമുള്ള ഒരുപക്ഷെ നമ്മുടെ സുഹൃത്തുക്കളാവാം, ഒരുപക്ഷെ നമ്മുടെ ബന്ധങ്ങളിലുള്ള ആളുകളാവാം, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളാവാം, ഇവരൊക്കെ നമ്മളോട് മോശമായി എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നുള്ള ഒരു അസംഷനിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിന്ത വീണ്ടും വീണ്ടും ചിന്തിച്ച് അവരിൽ നിന്നും മോശപ്പെട്ടത് നമ്മളിലേക്ക് എത്താനായി നമ്മൾ തന്നെ കളമൊരുക്കി കൊടുക്കുന്ന ആളുകളാണ്. ആയതുകൊണ്ട് ഇനി നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള ആളുകളിൽ നിന്നും ഏറ്റവും നല്ലത് തന്നെ നമുക്കുണ്ടാവുമെന്നും അവർക്കും ഏറ്റവും നല്ലത് തന്നെ നമുക്ക് കൊടുക്കാൻ സാധിക്കുമെന്നും ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ശക്തമായി മുൻപോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആശംസിക്കുന്നു. Wishing you all the very best. N K signing off.